Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്, അടുത്ത 48 മണിക്കൂർ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ജീവിതം എന്തായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ, യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. 555-ൻ്റെ ഓഫർ, അതായത് 3 ക്വസ്റ്റ്യൻസിന് 555 റീഡിംഗ് കൊടുക്കുന്നുണ്ട് 20-ാം തീയതി വരെ മാത്രം. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് ആക്കുകയാണ്. കുറേ വീക്സായി നമ്മൾ ഈ ഒരു ഓഫർ തുടങ്ങിയിട്ട്. സോ 20-ാം തീയതിക്ക് ശേഷം പഴയ റേറ്റ് ആയിരിക്കും. അതിന് മുൻപ് ആർക്കെങ്കിലും റീഡിംഗ് എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്, സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാവുന്നതാണ്. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണുക. നിങ്ങൾ എപ്പോൾ ഈ റീഡിംഗ് കാണുന്നു അതിന് ശേഷമുള്ള 48 മണിക്കൂർ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടോ ഞാൻ പറയാം. 9 ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, 4 ഓഫ് വാൻഡ്സ്, അതേപോലെ തന്നെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്, 2 of pentacle, hanged man, knight of cups കിട്ടിയിട്ടുണ്ട്, മൂൺ കാർഡ്, സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്, അതേപോലെ 6 of pentacle and bottom of the deck hierophant ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് കിട്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ ഇപ്പോൾ മോശമായിട്ട് നിൽക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ വിഷമമായിട്ട് നിൽക്കുന്നത്, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്, ഈ ഒരു അവസ്ഥ മാറിക്കിട്ടുമെന്ന് യൂണിവേഴ്സ് 100% ഉറപ്പിച്ച് പറയുന്നൊരു സിറ്റുവേഷനാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. ഫസ്റ്റ് തന്നെ 9 ഓഫ് കപ്സും 4 ഓഫ് വാൻസും ആണ് കിട്ടിയിട്ടുള്ളത്. അതിൽ കൂടുതലൊരു പോസിറ്റീവായിട്ട് നമ്മൾക്കൊന്നും തന്നെ കിട്ടാനില്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും സന്തോഷിക്കാൻ പറ്റുന്ന നാളുകൾ വരും. ഇപ്പോൾ നിങ്ങൾ കുറച്ചധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നിലധികം കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റുന്നില്ല, മുന്നോട്ടേക്ക് എന്ത് തീരുമാനം എടുക്കണമെന്നറിയാൻ സാധിക്കുന്നില്ല. ഹാങ്ഡ് മാൻ ആണ്. സോ നിങ്ങൾ ഒരു തീരുമാനം എടുത്താൽ അത് ശരിയാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. സോ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, ഒരു സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. മേ ബി ജോബ് റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് എവിടെയോ ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിരിക്കാം. മുന്നോട്ടേക്ക് ജീവിതം എന്താകുമെന്നറിയാൻ സാധിക്കുന്നില്ല. അടുത്തൊരു പടി മുന്നോട്ടേക്ക് വെക്കാൻ പോലും നിങ്ങൾക്ക് പേടിയാകുന്നൊരു situation, maybe past life trauma കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. സോ ഒരു സ്റ്റക്നെസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നതിൽ കൂടുതൽ പേരും. അതായത് നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലാത്തൊരു സിറ്റുവേഷനിലേക്കും നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ ഒരു ചീറ്റിംഗ് എനർജി, അവരിൽ നിന്ന് തന്നെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും ഇപ്പോൾ വിശ്വാസമില്ലാത്തൊരു സിറ്റുവേഷനും ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാനും സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും പോകാനായിട്ട് ചില വിട്ടുവീഴ്ചകൾ, ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും മാറേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക എന്നൊരു മെസ്സേജാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. സിക്സ് ഓഫ് പെൻറ്റിക്കിളും നമ്മൾക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടും, നിങ്ങൾക്ക് ഒരു കൈത്താങ്, ഒരു സഹായം കിട്ടുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. നിങ്ങളുടെ ഫാമിലി സൈഡിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നോ ഏതെങ്കിലും ഒരു ടാരറ്റ് കാർഡ് റീഡർ ആയിരിക്കാം. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് അടുത്തത് എന്ത് ചെയ്യണം എന്ന് ഫുള്ളി ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടും എന്നതാണ് യൂണിവേഴ്സ് നമ്മൾക്കൊരു മെസ്സേജ് തരുന്നത്. മതപരമായ കാര്യത്തിലൊക്കെ കുറേയും കൂടി ട്രസ്റ്റ് ചെയ്യും. മേ ബി നിങ്ങൾ ഇപ്പോൾ കറന്റ്ലി എനിക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചിട്ട് ഇത്രത്തോളം ട്രസ്റ്റ് ഇഷ്യൂ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രമാണ് ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നത്. ഒരു ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ യൂണിവേഴ്സിൽ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. മുന്നോട്ടേക്ക് നല്ല നാളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ തേടി സന്തോഷ വാർത്തകൾ തീർച്ചയായിട്ടും വരും. നൈറ്റ് ഓഫ് കപ്സ് ആണ്. കുറച്ചൊരു സ്ലോ മൂവിങ് ആണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ധൃതി കൂട്ടിയിട്ട് ഇവിടെ കാര്യമില്ല. ഇനിയും സന്തോഷിക്കാനും സമാധാനിക്കാനും പറ്റുന്ന സിറ്റുവേഷനിലേക്ക് വരും. നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അതിലും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കും. ഓക്കെ, സോ മേ ബി ഒരു ജോബ് ആയിരിക്കാം, ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ജോബ് നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനോ വേറെ എങ്ങോട്ടെങ്കിലും മാറണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരവസ്ഥയൊക്കെ തന്നെ ആയിരിക്കാം. കുറച്ചും കൂടി ബെറ്റർ ആയിട്ടൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ബിസിനസ്സോ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരിക്കാം. സോ കരിയറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് എന്താണ് ഫ്യൂച്ചർ എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത സമയത്തൊരു ജോബ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനിലേക്കും നിങ്ങൾക്കൊരു ഇൻകം വരുന്നൊരു സിറ്റുവേഷനിലേക്കും ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നൊരവസ്ഥ തീർച്ചയായിട്ടുമുണ്ട്. റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഫാമിലിയായിട്ടോ അല്ലാതെയോ ജോബിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ടോ നിൽക്കുന്ന സ്ഥലത്ത് വളരെയധികം നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വേറൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാം എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു മെസ്സേജ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും മാരേജ് റിലേറ്റഡ് സ്റ്റക്നെസ്സോ കാര്യങ്ങളോ, ഇപ്പോൾ കല്യാണം നടക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 മാസത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഒരു പ്രപ്പോസൽ, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. മാരേജ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ്, നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിനെ കണ്ടുമുട്ടുന്ന സിറ്റുവേഷൻ, ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്ട്രോങ്ലി ഈ ഒരു 4 ഓഫ് വാൻഡ്സ് കാർഡ്സ് നമ്മൾ ക്ലിയർലി പറഞ്ഞു തരുന്നത് നിങ്ങൾക്കൊരു മാരേജ്, എൻഗേജ്മെൻറ്റ്, നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷൻ നടക്കാൻ പോകുന്നു. ഇപ്പോൾ കുട്ടികളില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ലൈഫിൽ ഒരു ഫാമിലിയിൽ ഒരു പുതിയ ബേബി വരുന്നൊരു സിറ്റുവേഷനൊക്കെ തന്നെ ആയിരിക്കാം. അതെല്ലാം സന്തോഷം തരും അല്ലേ? ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടുമുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നൊരു സിറ്റുവേഷനിലൂടെ പല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ബെറ്ററാണ്. ഏഞ്ചൽ നമ്പേഴ്സ് ഇവിടെ ഏറ്റവും അധികം 4 ഓഫ് വാൻഡ്സ് കാർഡ്സിൽ കാണാൻ സാധിക്കുന്നത് 11 11 111 ആണ്. അതൊരു പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് അടുത്തത് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയയും ഇല്ലാത്ത സിറ്റുവേഷനിലാണ് നിങ്ങൾ ഈ ഒരു നമ്പർ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അട്രാക്റ്റ് ആകുമെന്നതാണ്. റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കർമ്മ ഹീലാകേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. മേ ബി എല്ലാവർക്കും അത് മനസ്സിലാകണം, കണക്ട് ചെയ്യാൻ പറ്റണം എന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു karmic situation, past life karma ഹീലാകുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു റീകൺസിലേഷൻ, റീയൂണിയൻ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്, റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് റീകണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നത്. ഫാമിലിയാണ് തേർഡ് പാർട്ടി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടുന്ന ഒരു സിറ്റുവേഷൻ വരും. അല്ലാതെ ഒരു വ്യക്തിയായിട്ടാണ് തേർഡ് പാർട്ടി, ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ സോൾവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. പിന്നെ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ 999 99 99 പാറ്റേൺസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു സൈക്കിൾ എൻഡ് ആയതിനു ശേഷം അടുത്തൊരു പുതിയ സൈക്കിളിലേക്ക് നിങ്ങൾ വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ പോകുന്നു.
That means നിങ്ങൾക്ക് എന്തെങ്കിലും black magic effect, negative energy, negativity ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സൈക്കിൾ എൻഡ് ആവാൻ പോകുന്നു. അതിനുശേഷം പുതിയൊരു സൈക്കിൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പുതിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നൊരു സിറ്റുവേഷൻ, പാസ്റ്റിലുണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നൊരവസ്ഥ. പലർക്കും പറ്റുന്നൊരു പ്രശ്നം, പാസ്റ്റിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്ത സിറ്റുവേഷൻസ്. ഇപ്പോഴും പാസ്റ്റിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കൊരു ട്രോമ പോലെ നിലനിൽക്കുന്നു. അതൊരു പ്രശ്നം തന്നെയാണ്. ഓക്കെ, അതിപ്പോൾ എത്ര വയസ്സായാലും നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുറേ വർഷം മുൻപുണ്ടായിട്ടുള്ളൊരു പ്രശ്നം പോലും അത് ഒരു ട്രോമയായിട്ട് ഞാൻ ഒരുപാട് റീഡിങ്സ് ചെയ്തിട്ടുണ്ട്. സോ അത് തന്നെയാണ് എനിക്കിവിടെയും കാണാൻ സാധിക്കുന്നത്. ആ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമ, അല്ലെങ്കിൽ കുറേ വർഷം മുന്നെയോ കുറേ നാളുകൾക്ക് മുന്നെയോ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുള്ള പെയിൻഫുൾ സിറ്റുവേഷൻ, നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്ന ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുള്ള സംസാരങ്ങളോ വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നൊരു സിറ്റുവേഷനോ നിങ്ങൾക്ക് ഭയങ്കര ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു ട്രോമ, നിങ്ങളുടെ ലൈഫ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നത്, ഒരു പാസ്റ്റ് ലൈഫ് ട്രോമയും ട്രസ്റ്റ് ഇഷ്യൂ ഇവിടെ നിലനിൽക്കുന്നത്. Okay, so self love practice ചെയ്യുക. ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ്. ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കിനിയും സന്തോഷിക്കാൻ പറ്റുന്ന നാളുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. സോ നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. ഒരു ഹെൽപ്പ് കിട്ടുന്ന സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജോബിന് വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരാൾ മുഖേന ഒരു ജോബ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഫാമിലി, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞൊരു ജോബിലേക്കോ അല്ലെങ്കിൽ അതിലേക്ക് എത്തപ്പെടാൻ നിങ്ങൾക്കൊരു സഹായം കിട്ടുന്നു. റീലൊക്കേറ്റ് ചെയ്യാനായിക്കോട്ടെ, വേറൊരു സ്ഥലത്തേക്ക് മാറണം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് ജോബിന് വേണ്ടിയിട്ടോ ഫാമിലി ആയിട്ടോ മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അത് പറ്റണം എന്നില്ല. നിങ്ങൾക്ക് വേറൊരാളുടെ സഹായത്തിൽ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് നടന്നു കിട്ടും. ഓക്കെ, സോ അത് ഒരു ചീറ്റിംഗ് എനർജി അല്ല, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം അങ്ങനെ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ. ഫുൾ മൂൺ ഡേ റീഡിങ് ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. നവംബർ 5 ആണ്. സോ ഒരുപാട് മാറ്റങ്ങളുടെ സമയമാണ്. നിങ്ങൾക്കിനിയും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. ഇനിയും നിങ്ങൾക്ക് സന്തോഷിക്കാനും പറ്റുന്ന നാളുകൾ വരും. ഒരു വിവാഹമൊക്കെ നോക്കുന്നവർക്ക് പ്രപ്പോസൽ വരുന്നൊരു സമയമാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല അല്ലേ? സോ അത് മനസ്സിലാക്കുക, മുന്നോട്ടേക്ക് പോവുക. യൂണിവേഴ്സായിട്ട് തരുന്ന ഉറപ്പാണ്. 9 ഓഫ് കപ്സ് ആണ് നമ്മൾക്ക് ഫസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന നാളുകൾ, നിമിഷങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസാൽ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നൊരവസ്ഥയുണ്ടാകും, ഹീലാകും. ഓക്കെ, So mentally and physically എല്ലാം തന്നെ കുറച്ചും കൂടി ബെറ്റർ ആകുന്ന സിറ്റുവേഷൻസ് ആണ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കിവിടെ പ്രോമിസ് ചെയ്യുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. ഇനിയും സന്തോഷിക്കാൻ പറ്റുന്ന നാളുകൾ തീർച്ചയായിട്ടും വന്നു ചേരും. ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ മാറി കിട്ടട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്. അടുത്തൊരു റീഡിംഗ് ആയിട്ട് അടുത്ത ദിവസം കാണാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. 555-ൻ്റെ ഓഫർ, അതായത് 3 ക്വസ്റ്റ്യൻസ് 555-ൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. അത് 20-ാം തീയതി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് ആയിരിക്കും. അതിന് മുൻപ് ആർക്കെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പേര്, date of birth, issues and ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.